ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ സർക്കാർ ധൂർത്തടിച്ച കോടികളുടെ കണക്കിൽ നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിലും തട്ടിയത് 8 ലക്ഷത്തിന്റെ ബില്ല് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കഴിഞ്ഞ സെപ്റ്റംബർ 20-ന് പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ നടത്തിയ കണക്കുകളുടെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് 10.99 കോടി രൂപ പൊടിച്ച് സർക്കാർ നടത്തിയ ആഡംബരത്തിന്റെയും ധൂർത്തിന്റെയും കണക്കുകൾ പുറത്തുവരുന്നത്. ഈ കൂട്ടത്തിലാണ് നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിലെ 8 ലക്ഷത്തിന്റെ ബില്ലും ചർച്ചയാകുന്നത്. അതായത് നന്ദഗോവിന്ദം ഭജൻസ് പോലും ഇങ്ങനെ ഒരു പരിപാടിയുടെ കാര്യം അറിഞ്ഞില്ലെന്ന് മാത്രമല്ല, നന്ദഗോവിന്ദം ട്രൂപ്പിനെ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയോ അവർ എത്തുകയോ ചെയ്തിട്ടില്ല എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. സംഗമം നടന്ന ദിവസം രാവിലെ 8:30-ക്ക് നടന്ന ഭക്തിഗാന സദസ് അവതരിപ്പിച്ചത് ഗായകൻ ഇഷാൻ ദേവിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഓഡിറ്റ് ചെയ്ത കണക്കിൽ കാണിച്ചിരിക്കുന്നതാകട്ടെ നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരും. 2 ലക്ഷം രൂപയുടെ ബഡ്ജറ്റാണ് കലാപരിപാടിക്ക് അയ്യപ്പ സംഗമത്തിന് മുമ്പ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പരിപാടിക്ക് 8 ലക്ഷം രൂപ നന്ദഗോവിന്ദം ഭജൻസിന് കൊടുത്തു എന്നാണ് രേഖകളിൽ ഉൾപ്പെടുത്തിയത്. അതായത് പമ്പയിലോ സന്നിധാനത്തോ ഇതുവരെ പരിപാടികൾ അവതരിപ്പിച്ചിട്ടില്ലെന്ന് നന്ദഗോവിന്ദം ഭജൻസിന്റെ പ്രവർത്തകരടക്കം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. പരിപാടി അവതരിപ്പിച്ച ഇഷാൻ ദേവിന്റെ സംഘത്തിന് എത്ര രൂപ കൊടുത്തുവെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇപ്പോഴും വ്യക്തമല്ല. ഓഡിറ്റ് റിപ്പോർട്ടും ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടും ഇപ്പോൾ ഹൈക്കോടതിയിലുണ്ട്. നിലവിൽ 10.99 കോടി രൂപ സംഗമത്തിന് ചിലവായെന്നും ഇതിൽ വ്യക്തമാക്കുന്നു. ദേവസ്വം ബോർഡ് ജനറൽ ഫണ്ടിൽ നിന്ന് 5 കോടി രൂപ എടുക്കുകയും അതിൽ 3 കോടി രൂപ തിരിച്ചടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയ 2.64 കോടിയും ദേവസ്വം ഫണ്ടിൽ നിന്നുള്ള 2 കോടിയും ബാങ്ക് പലിശയും ചേർത്ത് 6.64 കോടി രൂപയാണ് ഇതുവരെ കൊടുത്തു തീർക്കാനായത്. 4.35 കോടി രൂപ ഇനിയും കൊടുക്കാനുണ്ട്. ബഡ്ജറ്റിൽ നിശ്ചയിച്ചതിലും ഉയർന്ന നിരക്കിലാണ് മിക്കതും ചിലവായിട്ടുള്ളതെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതായത് ഉപഹാരമായി നൽകിയ അയ്യപ്പ വിഗ്രഹങ്ങൾ വാങ്ങിയതിന്റെ ബില്ലുകൾ പോലും കൃത്യമല്ല എന്ന് തന്നെയാണ് വിവരം. പല സാധനങ്ങളും വാങ്ങിയതിന്റെ ബില്ലുകളില്ല. ഊരാലുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡറില്ലാതെ നൽകിയ കരാറിൽ 10% അധിക തുക അനുവദിക്കാനുള്ള വ്യവസ്ഥയുണ്ടായിരുന്നു. അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി തലേന്ന് തന്നെ പമ്പയിൽ എത്തിയിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി 1 ലക്ഷം രൂപയുടെ കട്ടിലും മെത്തയുമാണ് വാങ്ങിക്കൂട്ടിയത്. ഇതിപ്പോൾ ദേവസ്വം മരാമത്ത് ഓഫീസിലുണ്ട്. 4000 ലിറ്ററിന്റെ വാട്ടർ ടാങ്കും അനുബന്ധ ടാപ്പുകളും സ്ഥാപിക്കാൻ 4.8 ലക്ഷം രൂപ ചിലവായതായും കാണിച്ചിരിക്കുന്നു. എന്നാൽ വാങ്ങിയ സാധനങ്ങൾ സ്വത്ത് വകയായി കാണിച്ചതിൽ ഈ വാട്ടർ ടാങ്ക് കാണാനുമില്ല. 150 മെത്തകൾ വാങ്ങിയതായി സ്റ്റേറ്റ്മെന്റിലുണ്ടെങ്കിലും 50 എണ്ണത്തിനും ബില്ലുകളും ഇല്ല. മെത്തകളെല്ലാം തന്നെ പോലീസിന്റെ വിശ്രമ കേന്ദ്രത്തിനാണ് നൽകിയത്. സംഗമം കഴിഞ്ഞും പോലീസാണ് ഇതൊക്കെ സൂക്ഷിക്കുന്നത്. ഇതിൽ തന്നെ ചിലവായി കാണിച്ചിരിക്കുന്ന ചില ഇനങ്ങൾ ഇങ്ങനെയാണ്. ടാക്സി ചാർജായി 10.57 ലക്ഷം രൂപ. 8 അടി ഉയരമുള്ള സുരക്ഷാ വേലിക്ക് ചിലവായിരിക്കുന്നത് 3.24 ലക്ഷം രൂപ.
VIPകൾക്ക് ഭക്ഷണം വിതരണം ചെയ്ത വകയിൽ 30,000-ഉം പ്രഭാത ഭക്ഷണം 4000 പേർക്ക് ചെയ്ത വകയിൽ 4.2 ലക്ഷം രൂപയും 11 മണിക്ക് ചായ സ്നാക്സ് 5000 പേർക്ക് കൊടുത്തത് 2 ലക്ഷം രൂപ. ഉച്ചഭക്ഷണം 5000 പേർക്ക് ചിലവായത് 8.5 ലക്ഷം രൂപ. വൈകിട്ട് ചായ 5000 പേർക്ക് 2 ലക്ഷം രൂപ. രാത്രി ഭക്ഷണം 3000 പേർക്ക് 4.5 ലക്ഷം രൂപ. ഡീസൽ 7.44 ലക്ഷം. അതായത് അയ്യപ്പ സംഗമത്തിന്റെ ചിലവുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് വിവരങ്ങളടങ്ങിയ റിപ്പോർട്ടാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ദേവസ്വം ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും ചെലവിടില്ല എന്ന സർക്കാർ വാദമൊക്കെ ഇതോടെ പൊളിഞ്ഞടുങ്ങുകയാണ്. അയ്യപ്പ സംഗമ ദിവസം തന്നെ രാത്രി 3000 പേർ ഭക്ഷണം കഴിച്ചുവെന്നും കണക്കുകളുണ്ട്. എന്നാൽ 500 പേരിൽ താഴെ മാത്രമേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. വൻതോതിൽ ഭക്ഷണം പാഴായി പോവുകയും ചെയ്തു. സംഗമ ദിവസം ഉച്ചയ്ക്ക് 5000 പേർ കഴിച്ചതിന് 8.5 ലക്ഷം ചെലവായെന്നൊക്കെ പറയുകയാണ്. എന്നാൽ ആകെ 4000 പേർ എത്തിയെന്നാണ് സർക്കാർ കണക്ക്. കോടതി ഉത്തരവ് ലംഘിച്ചാണ് ഈ പരിപാടി പോലും നടന്നിരിക്കുന്നത്. കൃത്യമായ കണക്കോ ബില്ലുകളോ ഇല്ല. ജോയിന്റ് മെഷർമെന്റ് ഷീറ്റിൽ പല കണക്കുകളും രേഖപ്പെടുത്തിയിട്ടുമില്ല. 150 ബെഡുകൾ വാങ്ങിയതിൽ 100 എണ്ണം മാത്രമാണ് കണക്കിലുള്ളത്. 1,73,000 രൂപ വില വരുന്ന 50 ബെഡുകളുടെ കാര്യം രേഖപ്പെടുത്തിയിട്ടേയില്ല. എക്സ്ട്രാ ഐറ്റങ്ങൾക്ക് 24,17,581 രൂപ ചിലവായെന്നും കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ബില്ലുകളും രേഖകളുമില്ല. വേദിയിലെ പാനലിംഗ്, കേബിൾ ജോലികൾക്ക് 2,80,000 രൂപ വകയിരുത്തിയെങ്കിലും ഇതൊന്നും ഈ കണക്കുകളില്ല. അതായത് സാമ്പത്തിക ഇടപാടിൽ തന്നെ ഗുരുതരമായ ക്രമക്കേടുണ്ടെന്ന് ഈ റിപ്പോർട്ട് പരിശോധിച്ച ദേവസ്വം ബെഞ്ച് വിലയിരുത്തിയിരുന്നു. ബോർഡിനോടും സംസ്ഥാന ഓഡിറ്റ് വകുപ്പിനോടും വിശദീകരണം തേടിയിരിക്കുകയാണ്. ഈ കേസ് 27-ാം തീയതി വീണ്ടും പരിഗണിക്കും എന്ന വിവരങ്ങളും പുറത്തുവരുന്നു.